ഗൈസ്, അങ്ങനെതാ ഞാൻ ഹരിയാന കഴിഞ്ഞു. ഈ പാലത്തിന്റെ അപ്പുറം പഞ്ചാബാണ്. ഇവിടെ റോഡ് ക്ലോസാണ്. അപ്പോൾ പോലീസുകാരോട് എരന്ന് കാല് പിടിച്ചിട്ട് മൂപ്പരെനിക്ക് വഴി സെറ്റാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളെ കുഞ്ഞാപ്പോ നമുക്ക് വഴികാട്ടി. ഏ കുഞ്ഞാപ്പോ, ഞാൻ പിന്നെ വേക്കിലങ്ങ് പോകുന്നുണ്ട്. ഇവിടുന്ന് ലെഫ്റ്റ് ആവുന്നു. അപ്പോൾ ലെഫ്റ്റ് എടുത്തു ഗൈസ്. അങ്ങനെ നമ്മൾ ഒരേ വിട്ടിച്ചെല്ലാം വളക്കുന്നു. അപ്പോൾ അങ്ങനെ ഇവിടെ ഫാർമേഴ്സിന്റെ പ്രൊട്ടക്ഷനായിട്ട് ഫുള്ള് ബന്ധാക്കിയിട്ടുള്ളത്. ഇതുവരെ ഒരു റൈഡറും പഞ്ചാബിലേക്ക് ഇങ്ങനെ ഒരു വഴിയിൽ പോയിട്ടുണ്ടാവില്ല. <laughs> അടിപൊളി. അപ്പോൾ ഗായ്സ്, അങ്ങനെ പഞ്ചാബിലെത്തിയിരിക്കുകയാണ് ഗായ്സ്. അപ്പം കാണാം.
Okay, all the best.
Okay, thank you.
കാണാം.
Hello. ആ ഓ മാൻ, പേടിയാണ്. അടിപൊളി ഗൈസ്. റോഡ് മുട്ടി ഗൈസ്. റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അല്ല, റെയിൽവേ ട്രാക്കിന്റെ അടുത്തേക്ക് അങ്ങോട്ടേക്ക് നോക്കാം. സൈക്കിളിലേ പോവില്ല, തള്ളണം. ഓഫ്, അടിപൊളി.
പിന്നെ അതെ, ഭക്ഷണം കഴിച്ചില്ലേ?
സുഖമല്ലേ? ഭക്ഷണം കഴിച്ചു
എന്നാ കഴിച്ചില്ലേ?
കഴിച്ചു കഴിച്ചു. ഇനി രാത്രി.
ഞാൻ തട്ടില്ല തെങ്ങന വേറെ ലീഗില്ലേ?
ഓക്കെ, ഏതിലേക്ക് ശരി.
കേനില്ല.
ഗൈസ്, ഇന്ന് ഞാൻ കിടക്കാൻ പോകുന്നത് സമരം ചെയ്യുന്ന കർഷകരൊപ്പരാണ്. Thank you so much sir.
Welcome sir, आप आए, बहुत अच्छा लगा मिलके।
Okay, thank you. Nice to nice to meet you.
दोबारा आइएगा। हाँ, Thank you, आपसे भी मिलके बहुत अच्छा लगा।
Oh thank you.
Okay sir,
Great.
get sir.
Q three.
അപ്പം കാണാം.
Okay, all the best.
Okay, thank you.
കാണാം.
കാണാം. Okay, bye. അപ്പുറത്തെ കൈ, അപ്പുറത്തെ കൈ.
അപ്പുറത്തെ ഇപ്പുറത്തെ കൈ കൊടു.
പോട്ടെ, bye bye.
Bye bye, all the.
വീണ്ടും ബൈ. ഹലോ.
Hello.
ആ
Ambala Ambala.
വാ, ഇധർ ദേഖോ, ഉധർ റുക്കോ, ഇധർ ദേഖോ, ദേഖോ. അംബാല. ഗൈസ്, അങ്ങനെതാ ഞാൻ ഹരിയാന കഴിഞ്ഞു. ഈ പാലത്തിൻ്റെ അപ്പുറം പഞ്ചാബാണ്. ഇവിടെ റോഡ് ക്ലോസ് ആണ്. അപ്പോൾ പോലീസുകാരോട് എരന്ന് കാല് പിടിച്ചിട്ട് മൂപ്പരെനിക്ക് വഴി സെറ്റാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളെ കുഞ്ഞാപ്പോ നമുക്ക് വഴികാട്ടി. ഏ കുഞ്ഞാപ്പോ, ഞാൻ അവൻ്റെ വേക്കിലങ്ങ് പോകുന്നുണ്ട്. ഇവിടുന്ന് ലെഫ്റ്റ് ആവുന്നു. അപ്പോൾ ലെഫ്റ്റ് എടുത്തു ഗൈസ്.
അങ്ങനെ നമ്മൾ ഒരേ വിട്ടിച്ചെല്ലാം വളക്കുന്നു. അപ്പോൾ അങ്ങനെ ഇവിടെ ഫാർമേഴ്സിന്റെ പ്രൊട്ടക്ഷനായിട്ട് ഫുള്ള് ബന്ധാക്കിയിട്ടുള്ളത്. ആരെങ്കിലും എന്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ, ലഡാക്കിലേക്ക് പോകാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ റൂട്ട് ചെറുതായിട്ടൊന്ന് മാറ്റിക്കോളുക. ഇല്ലെങ്കിൽ പത്ത് കിലോമീറ്റർ എക്സ്ട്രാ പോകേണ്ടി വരും. അപ്പോൾ ഗായ്സ്, അങ്ങനെ പഞ്ചാബിലെത്തിയിരിക്കുകയാണ് ഗായ്സ്. നമ്മളൊരു കുഞ്ഞാപ്പൂടെ കിടക്കുന്നുണ്ട്. മുപ്പരാടി ഫോൺ വെക്കാം. ഇതുവരെ ഒരു റൈഡറും പഞ്ചാബിലേക്ക് ഇങ്ങനെ ഒരു വഴിയിൽ പോയിട്ടുണ്ടാവില്ല. അടിപൊളി ഗായ്സ്. അങ്ങനെ ഞാൻ വീണ് ഗായ്സ്. അയ്യോ, full off road guys, full forest guys. അങ്ങനെ ഗായ്സ് നിങ്ങൾ നോക്കിയതാ, ഒരാളില്ല, ഒറ്റപ്പെട്ടൊരു സ്ഥലം. ഹൈവേ അതിലേ പോകുന്നു. ഞാൻ ചുറ്റി കയറി വരുന്നുണ്ട്, എവിടെത്തൊന്നും അറിയില്ല. Do or die, full forest. ഇതാ നോക്കിയേ, മനുഷ്യ കുട്ടി അറിയില്ല. ട്രൈ ചെയ്ത് നോക്കാം. ഓ മാൻ, പേടിയാണ്. അടിപൊളി ഗായ്സ്. റോഡ് മുട്ടി ഗായ്സ്. റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അല്ല, റെയിൽവേ ട്രാക്കിന്റെ അടുത്തേക്ക് അങ്ങോട്ടേക്ക് നോക്കാം. അപ്പോൾ ഗായ്സ് അങ്ങനെ ഒരു റെയിൽവേ സ്റ്റേഷൻ എടുത്തിട്ടുള്ളത്. മൂട് ഇപ്പോൾ നടക്കാം. സീൻ, അയാൾ പോയി ഗായ്സ്. പണി കിട്ടി. സൈക്കിളിലേ പോവില്ല, തള്ളണം. ഓഫ് ഗായ്സ്, എട്ടിന്റെ പണി കിട്ടി ഗായ്സ്. സൈക്കിള് പോവില്ല, റെയിൽവേ ട്രാക്ക്.
ഗൈസ്, അങ്ങനെ ഞാൻ ഇപ്പോൾ ഉള്ളത് പഞ്ചാബിലാണ്. പഞ്ചാബ് ബോർഡറിലെത്തി. അങ്ങനെ പഞ്ചാബ് കയറി. ഇതാ ഏ പഞ്ചാബേ, പഞ്ചാബ്. അപ്പോൾ ഇവിടെ ഫാർമേഴ്സിന്റെ സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ചുറ്റി വിട്ടിട്ടാണ് നമ്മൾ. പക്ഷേ നമ്മൾ ഒരാളുള്ളതുകൊണ്ട് നമ്മൾ കറക്റ്റ് ഇവിടെ എത്തി. ബഹുത് തന്നെ. അപ്പോൾ നമ്മൾ ഇവിടുന്നൊരു ചായയും കുടിച്ച് ഇറങ്ങാൻ പോക്കാണ്. പൂരാ പഞ്ചാബ് ടീ. അപ്പോൾ പഞ്ചാബ് കാണാം. ഇനി കളികൾ പഞ്ചാബിൽ. പറ, എങ്ങനാ?
ഫോർ ഹൺഡ്രഡ് ഇവിടെ three months three month three day.
അടിപൊളി.
പിന്നെ അല്ല, ഭക്ഷണം കഴിച്ചില്ലേ?
സുഖമല്ലേ? ഭക്ഷണം കഴിച്ചു.
എന്താ കഴിച്ചില്ലേ?
കഴിച്ചു കഴിച്ചു. ഇനി രാത്രി.
ഞാൻ തട്ടിട തെങ്ങന വേറെ ലീഗില്ലേ?
ഓക്കെ, ഏതിലേക്ക് ചെറുങ്ങനെ.
കേനില്ല.
ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് രാജ്പുര എന്ന സ്ഥലത്ത്. ഇവിടെ എന്തോ കാര്യമായിട്ട് പ്രശ്നം നടന്നിട്ടുണ്ട്. എന്താണെന്ന് എനിക്കറിയില്ല. ഫുള്ള് ഇതാ കാണിച്ചറിയാം. സൈക്കിൾ എടുത്തിട്ടേ ഫുള്ള് ട്രാക്ടർ വന്ന് ബൈപ്പാസിൽ നിർത്തിയിട്ടിട്ടുള്ളത്. ശരിക്കും സം സമ്മതിക്കണം കേട്ടോ. കാരണം വേറൊന്നല്ല, എൻ എച്ച് ആണിത്. അതാണ് മൊത്തം ബ്ലോക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ അത് മാത്രമല്ല, ഇതെല്ലാം പൈസക്കാർ വന്ന് ഇവിടെ വന്നിരിക്കുന്നു സമരം ചെയ്യുന്നത്. സമ്മതിക്കണം. എന്താ അവിടെ ഒരു സാധനം തൂക്കിയിട്ടിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മൾ പഞ്ചാബിലെത്തി. അടിപൊളി മൂഡ്. എനിക്കളികൾ പഞ്ചാബിൽ. യെസ്, ഇനി പഞ്ചാബിൽ ഗൈസ്, അങ്ങനെ പഞ്ചാബിലെത്തി. ശരിക്കും അനക്ക് ഇവരപ്പുറം നിൽക്കാം, ഇവരെന്നോട് നിന്നോന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ നിൽക്കുന്നില്ല. കാരണം കുളിക്കാനുള്ള സ്ഥലം എവിടെയാണെന്ന് അറിയാണ്ട് നമ്മൾ വെറുതെ നിന്നിട്ട് പണി കിട്ടും. നമ്മളിവിടുന്ന് പോക്കാണ് ഗൈസ്. ഹായ്.
अच्छा, केरला।
കേരള.
ഗൈസ്, ഇന്ന് ഞാൻ കിടക്കാൻ പോകുന്നത് സമരം ചെയ്യുന്ന കർഷകരൊപ്പരാണ്. അവരെന്നോട് എന്നെ പോകാൻ പറ്റില്ല, എന്നോട് ഇവിടെ കിടന്നോന്ന് പറഞ്ഞ്. അപ്പം ഇവിടെയാണ് ഞാൻ ടെൻ്റ് അടിക്കാൻ പോകുന്നത്. അപ്പോൾ കാണിച്ചു തരാതാ. അങ്ങനെ നമ്മൾ അടിപൊളി സ്പോട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇവരിലൊരാളായിട്ട് ഇന്ന് ഞാൻ ഇവരെ കൂടെ ഉണ്ടാവും. മുദ്രാവാക്യം വിളിക്കണമെങ്കിൽ അതും വിളിക്കും. അപ്പം ബഹുത് ധന്യവാദ് ഭയ്യ, thank you. മൂപ്പരാന്ന് എനിക്ക് ഇവിടെ സ്റ്റേ അടിക്കാനുള്ള സെറ്റപ്പ് ആക്കി തന്നെ. ആപ്കാ നാം?
ਕਰਮਜੀਤ ਸਿੰਘ।
കർമ്മജിത് സിംഗ്. ഏ പഞ്ചാബ്, ഏ പഞ്ചാബാണ്. അപ്പം ബഹുത് ധന്യവാദ്, thank you, thank you so much. അപ്പോൾ നമ്മൾ കുളിക്കാൻ പോകുന്ന സ്ഥലം ഞാൻ കാണിച്ചു തരാം. ഇനി കുളിക്കേണ്ട സ്ഥലം അഭി അരെ സ്നാൻ കാ ജഗ. അപ്പോൾ നമ്മളിവിടെ ഇതാ ഇവിടെ ഇവിടെ എ സി സെറ്റപ്പ് എല്ലാം ഉണ്ട്. അപ്പൊ എനിക്ക് ഫുഡ് അവർ സെറ്റാക്കുന്നുണ്ട് ഇവിടെ. ഇവിടെ അവരെ ഫുഡ് ഉണ്ടാക്കലാണ്. പിന്നെ തണുത്ത വെള്ളം വേണമെങ്കിൽ തണുത്ത വെള്ളമുണ്ട് ഇവിടെ. ഇനി അതല്ല, എനിക്ക് എ സി റൂം വേണമെങ്കിൽ എ സി റൂമും കിട്ടും. പക്ഷേ എനിക്ക് താല്പര്യമില്ല, കാരണം അത് മോശമല്ലേ. ഇവരിവിടെ ബാത്റൂം പോക്കും തോന്നുന്നു എനിക്ക്. ഇവിടെ ബാത്റൂം പോക്ക്. പിന്നെതാ ഞാൻ കുളിക്കേണ്ട സ്ഥലം കാണിച്ചു തരാം. ഇതാ വീടിന്ന് വേണം ഞാൻ കുളിക്കാൻ. ഈ പൈപ്പിൽ നിന്ന് വെള്ളം എടുത്തിട്ട് വേണം ഞാൻ കുളിക്കാൻ. അടിപൊളി സെറ്റ്. അപ്പോൾ അതാ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ കാണിച്ചു തരാം. ഫാനുണ്ട്.
ਇਹ ਸਾਡੇ ਪ੍ਰੈਜ਼ੀਡੈਂਟ ਆ, ਪ੍ਰੈਜ਼ੀਡੈਂਟ ਯੂਨੀਅਨ।
പ്രസിഡൻറ്റ് ആ നമസ്തേ ഭയ്യ. അപ്പോൾ അതാ നമ്മളിവിടെ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഇവിടെ കൂളറെല്ലാം ഉണ്ട്.
ਇਹ ਮੁੰਡਾ ਨਾ ਕੇਰਲਾ ਤੋਂ ਆਇਆ, ਕੇਰਲਾ ਤੋਂ, ਸਿੰਗਲ ਟਾਇਰ ਤੇ ਹੀ ਆਇਆ।
നമസ്തേ സാർ. അപ്പോൾ ഇവിടെ ഇതുള്ള ഇപ്പം എൻ എച്ചിൻ്റെ ഉള്ളിലാട്ടാ.
ਮੈਂ ਕਹਿੰਦਾ ਸਿੰਗਲ ਟਾਇਰ ਤੇ।
ആ അതുപോലെ ഉണ്ട്. അപ്പോൾ എന്താ ഇങ്ങനെ കർഷകരെ കൂടെ ഒരു ദിവസം. ഇവിടെ ഒരു ധാബയുണ്ട്. ഇതാ ഇവിടെ ഇവരെല്ലാ സെറ്റപ്പും ഉണ്ട്. വണ്ടിയുണ്ട്, പിന്നെ ട്രാക്ടർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ടെൻ്റ് അടിക്കേണ്ട വരും തോന്നുന്നില്ല മിക്കവാറും. നോക്കട്ടെ എന്തായാലും. അടിപൊളി അടിപൊളി. അപ്പോൾ ഗായ്സ്, ഞാനിവിടുന്ന് പോക്കാന്ന് വേറൊന്നുമല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഞാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നം വരാൻ വന്നു കഴിഞ്ഞാൽ മേ ബി എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ പേരിൽ വരാമെന്ന് ഞാൻ എൻ്റെ ഏട്ടനിപ്പം വിളിച്ചു തരുമ്പോൾ പറഞ്ഞ് ഇവിടുന്ന് കഴിച്ചിലായാലായി ഗായ്സ്. ഓക്കെ ഗായ്സ്, അങ്ങനെ ഞാൻ ഇവിടെ തന്നെ ടെൻ്റ് അടിച്ചിട്ടുള്ളത്. ചെറിയ സീനുണ്ട്, കാരണം അവർ അടിച്ചപ്പോൾ എന്നോട് മാറ്റിയടിക്കാൻ പറഞ്ഞു. ഇവിടെ പ്രശ്നമാവുന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ മാറ്റി അടിച്ചിട്ടുണ്ട്. ഇപ്പുറം ഒരു കാറിൻ്റെ അടുത്ത് അടിച്ചിട്ടുണ്ട്. എന്താവുമെന്ന് അറിയില്ല. നാളെ രാവിലെ കാണാം, ജീവനുണ്ടെങ്കിൽ.